ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസും അതേപോലെ നല്ല ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഐറ്റംസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. കാരണം ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. ഇനിയും ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് മെസ്സേജ് ലഭിക്കുന്നതാണ്. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ ഓൺലൈൻ ഡെലിവറി നിലവിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഗൂഗിൾ പേ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതാണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ പ്രത്യേകം പറയുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. അമ്മൂസ് കളക്ഷൻ, വെറൈറ്റി കളക്ഷൻ അങ്ങനെയാണ് ഷോപ്പിൻ്റെ പേര് വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിൻ്റെ ആ സൈഡായിട്ട് ഷോപ്പ് വരും. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് വേറൊന്നുമല്ല, നല്ല ജെൻസിൻ്റെ നല്ല ഓഫർ പ്രൈസിലുള്ള ഷർട്ട് എത്തിയിട്ടുണ്ട്. അതേപോലെ എലിഫൻറ്റ് palazzo, palazzo മീൻസ് നല്ല ലൂസുള്ള palazzo, എലിഫൻറ്റ് palazzo ആണ് അതിൻ്റെ പേര് വരുന്നത്. പിന്നെ ഫോർ ഫൈവ് ഇയേഴ്സിൻ്റെ ഫ്രോക്ക് കൊണ്ടുവരുമോ എന്ന് ചോദിച്ച് ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫോർ ഫൈവ് ഇയേഴ്സിന് പറ്റിയ ഫ്രോക്കും അതേപോലെ ഫുൾ സ്ലീവ് ടീഷർട്ടും എത്തിയിട്ടുണ്ട്. കോമൺ ആയിട്ടുള്ള ഗേൾസ് ആൻഡ് ബോയ്സിന് ഉപയോഗിക്കാൻ പറ്റിയ ടീഷർട്ടും ഈ ഒരു നാലഞ്ച് ഐറ്റമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ നേരെ ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഫോർ ഫൈവ് ഇയേഴ്സിൻ്റെ ഫ്രോക്കാണ് പരിചയപ്പെടുത്തുന്നത്. ദാ ഇതുപോലുള്ള ഫ്രോക്കാണ്. അതിൻ്റെ ഡമ്മി പീസ് കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ സൈസ് ചെറിയ സൈസ് മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് സൈസ് കാണിക്കുന്നത് എക്സൽ ആണ്. അതായത് ഫോർ ഫൈവ് ഇയേഴ്സിന് പറ്റിയ സൈസാണ്. ഇതാ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ മെറ്റീരിയൽ വരുന്നത് നല്ല കോട്ടൺ ആണ്, ബനിയൻ ക്ലോത്ത്. പിന്നെ സ്റ്റിച്ചിങ് വരുന്നത് ഓവർലോക്കാണ്. ഇതാ നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ്, ഓവർലോക്കാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് റേറ്റാണ് ഹൈലൈറ്റ്. ഓൺലി സെവൻറ്റി റുപ്പീസേ ഉള്ളൂ. എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അയച്ചു വരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി വരും. അതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതാ അതിലൊരു നല്ലൊരു സ്കൈ ബ്ലൂ. അപ്പോൾ റേറ്റ് മറക്കണ്ട, ഫോർ ഫൈവ് ഇയേഴ്സിന് പറ്റിയതാണ്. അത്യാവശ്യം തടിയുള്ള കുട്ടികൾക്കും പറ്റും, നല്ല വീതിയുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ഗ്രീന്. ഓക്കെ, അടുത്ത വരുന്നതൊരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു റോയൽ ബ്ലൂ. ഓക്കെ, അപ്പോൾ ഏതാണോ ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൻ്റെ ചെറിയ സൈസിലുള്ള വീഡിയോസൊക്കെ ഞാൻ മുന്നേ ചെയ്തിരുന്നു, മാഷാ അല്ലാ അതൊക്കെ കുറേ സോൾഡ് ഔട്ടായി. അപ്പോൾ ഇനിയും അതിൻ്റെയൊക്കെ പീസുണ്ട്. അപ്പോൾ ചെറിയ സൈസ് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഉള്ള പീസിൻ്റെ സ്റ്റോക്ക് അയച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം, കാരണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. ലോ റേറ്റിൻ്റെ ഐറ്റംസ് ആണ്, അതായത് വളരെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്. ആർക്കും തരാൻ പറ്റാത്ത റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കാരണം ഹൺഡ്രഡ് റുപ്പീസ് മാർക്കറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് ഞങ്ങൾ വെറും അറുപത്തിയഞ്ച് എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ സൈസ് അറുപത്തിയഞ്ച് രൂപക്കും അതേപോലെ ഈ ഒരു ഫ്രീ സൈസ് വലിയ സൈസ് എഴുപത് രൂപക്കുമാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേ റേറ്റിന് തന്നെ തരുന്നതാണ്. ഓക്കെ, നല്ല നല്ല ഡിസൈനുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റിയുമാണ്. വില കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിലൊരു മാറ്റവുമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഫോർ ഫൈവ് ഇയേഴ്സ് ചോദിച്ചവർക്കുള്ള വീഡിയോസും കൂടിയാണ്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൻ്റെ തന്നെ ടു പീസും അവൈലബിൾ ആണ്. ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റിക്ക് വരുന്ന ടു പീസും അവൈലബിൾ ആണ്. അപ്പോൾ അത് ഇന്ന് ജസ്റ്റ് കാണിക്കുന്നില്ല, ഇൻഷാല്ലാ ഇന്ന് വേറെയും ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പേഴ്സണൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല നല്ല ഡിസൈനുകളാണ്. ഇത് വൈറ്റിൽ വരുന്നതാണ്. ഓക്കെ, റേറ്റാണ് ഹൈലൈറ്റ്. ഓൺലി സെവൻറ്റി റുപ്പീസേ ഉള്ളൂ. നല്ല മെറ്റീരിയലുമാണ്, ബനിയൻ ക്ലോത്ത്, ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ വരുന്നത് ഒരു ആഷ് കളർ. ഇതിൻ്റെ ചെറിയ സൈസ് മുന്നേ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത് കൊണ്ടാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താത്തത്. അപ്പോൾ എല്ലാം സ്റ്റോക്കുണ്ട്. Zero S M sorry small medium large ഒക്കെ സ്റ്റോക്കുണ്ട്. അത് പിന്നെ റിപ്പീറ്റ് കാണിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെയൊക്കെ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത് എക്സൽ സൈസിൽ ഫോർ ഫൈവ് ഇയേഴ്സിന് പറ്റിയത്. അപ്പോൾ മറക്കണ്ട, ഓൺലി സെവൻറ്റി റുപ്പീസേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്ക് എലിഫൻറ്റ് palazzo പരിചയപ്പെടുത്താം. എലിഫൻറ്റ് palazzo യിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇത്തിരി കുറച്ച് പീസ് എത്തിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതി ഒരു ഓഫർ പ്രൈസിലാണ് തരുന്നത്. ഇതാ ഇതിൻ്റെ ലൂസ് നോക്കിക്കോളൂ, നല്ല ലൂസുള്ള palazzo ആണ്. ഓൾറെഡി സ്കേർട്ട് പോലെ ഇരിക്കും ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, ഒരു ഡബിൾ എക്സ് എൽ ആർക്കൊക്കെ പറ്റുന്ന സൈസാണ്. നല്ല തടിയുള്ളവർക്കല്ല, ഡബിൾ എക്സ് എൽ ആർക്ക് പറ്റുന്ന സൈസാണ് എലിഫൻറ്റ് palazzo. ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതിൻ്റെ റേറ്റും നോർമൽ റേറ്റാണ്. മാർക്കറ്റിൽ ടു ഫിഫ്റ്റിക്ക് വെക്കുന്ന റേറ്റാണ്. അത് നിങ്ങൾക്ക് വെറും ഇരുന്നൂറ് രൂപക്കാണ് ഞങ്ങൾ ഇവിടെ തരുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും ഓൺലി ഇരുന്നൂറ് രൂപയേ വരൂ. ഇതാ ഇത് കാണാൻ സ്കേർട്ട് പോലെ ഉണ്ടാവും, പാവാട പോലെ ഉണ്ടാവും, പക്ഷേ സംഭവം palazzo ആണ്. നല്ല ലൂസുള്ള palazzo, എലിഫൻറ്റ് palazzo. ഓക്കെ, ഇതിലൊരു നാലഞ്ച് കളർ ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് വന്നെയാണ്. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരുപാട് പീസ് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ സ്കേർട്ടല്ല, നിങ്ങൾ സ്കേർട്ടാണെന്ന് കരുതണ്ട, palazzo പാൻറ്റാണ്. നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പോൾ റേറ്റും ഹൈലൈറ്റ് ആണ്. ഓൺലി ടു ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ.
നല്ല ലൂസുള്ള ഡബിൾ എക്സ് എൽ ആർക്കൊക്കെ പറ്റുന്ന സൈസാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓഫർ പ്രൈസാണ്. ടു ഫിഫ്റ്റിക്ക് മാർക്കറ്റിൽ വിൽക്കുന്ന ഐറ്റമാണ്. ഞങ്ങൾ വെറും ടു ഹൺഡ്രഡിനാണ് സെയിൽ ചെയ്യുന്നത്. നല്ലൊരു കളർ കോംബോ ആണ്. ഇതാ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കളറാണ്. ഓക്കെ, അതൊരു ലിമിറ്റഡ് സ്റ്റോക്ക് പോലെ കാണിച്ചതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇനി നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ വന്ന ഷർട്ടുമുണ്ട്. ഇതിൻ്റെ ഒരുപാട് പീസ് വരാനുണ്ട്. അപ്പോൾ ഹോൾസെയിലുകാർക്ക് കൂടി ഉള്ള ഒരു വീഡിയോ ആണിത്. ഇതാ നല്ല നല്ല ഷർട്ടാണ്. ഇതിൻ്റെ medium large X L, sorry small medium large X L അങ്ങനെ നാല് സൈസാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് നല്ല കോട്ടൻ്റെയാണ്. ഇതാ നോക്കിക്കോളൂ, വൺ പോക്കറ്റ് വരുന്നത് ഫുൾ സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് ഹൈലൈറ്റ് ആണ്. അത് ഞാൻ എല്ലാ പീസും കാണിച്ചതിന് ശേഷം പറഞ്ഞു തരാം. ഇതിലിപ്പോൾ ഓഫറിൽ വന്ന ഷർട്ടിൻ്റെ പീസുകളാണ്. ഇതിൽ ഒരുപാട് പീസുകൾ എത്താനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പേഴ്സണൽ കോൺടാക്ട് ചെയ്യുക. കച്ചവടത്തിനാണെങ്കിൽ ഒന്ന് പേഴ്സണൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ സെൽഫ് എടുക്കുന്നവർക്കാണെങ്കിലും കച്ചവടത്തിനുള്ള രണ്ട് റേറ്റും ഞാൻ ഇതിൽ പറഞ്ഞു തരാം. ഓക്കെ, ഇതിലിപ്പോൾ ഉള്ള സ്റ്റോക്കുകളാണ്. ഇതിൽ നാല് സൈസാണ്, small, medium, large, X L. Okay, അങ്ങനെ നാല് പീസിൻ്റെ പൗച്ചാണ് വരിക. നല്ല നല്ല പാറ്റേൺ ആണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്, ലോക്കലല്ല. റേറ്റും ഹൈലൈറ്റ് ആണ്. റേറ്റ് ഞാൻ പറഞ്ഞു തരാം. ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു പീസുള്ളത്. ഇത് നിങ്ങൾ സിംഗിൾ പീസ് എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ടു ഡബിൾ നയൻ ആണ് വരിക, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് കച്ചവടത്തിനാണെങ്കിൽ, അതായത് ഇതേ പീസ് തന്നെ സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെ നാല് പീസിൻ്റെ പൗച്ചാണ് വരിക. അങ്ങനെ കച്ചവടത്തിന് ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഓൺലി ടു ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതായത് പൗച്ചിന് നാല് പീസിന് ആയിരം രൂപ, തൗസൻഡ് റുപ്പീസിന് നാല് പീസ്. കച്ചവടത്തിന് നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഫോർ ഡബിൾ നയനൊക്കെ ഒരു എന്താ പറയുക കൂളായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഇതൊരു ഓഫർ പ്രൈസിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഡയറക്റ്റ് ത്രൂ ഫാക്ടറിയിൽ നിന്ന് എടുത്തതാണ്. അതുകൊണ്ടാണ് ഇത്രയും ലോ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും ത്രീ ഫിഫ്റ്റിയിൽ കുറച്ച് കോസ്റ്റ് എന്തായാലും വരും. അതിൽ എന്തായാലും ഒരു മാറ്റവുമില്ല. കാരണം ത്രീ ഫിഫ്റ്റി ആ റേറ്റ് എന്തായാലും ഹോൾസെയിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ വെറും ടു ഫിഫ്റ്റിക്കാണ് നിങ്ങൾക്ക് നാല് പീസ് എടുക്കുമ്പോൾ തരുന്നത്. ടു ഫിഫ്റ്റി പെർ പീ നാല്, അതായത് തൗസൻഡ് റുപ്പീസിന് നാല് പീസ്. പിന്നെ സിംഗിൾ പീസാണ് നിങ്ങൾക്ക് എടുക്കാൻ ഉദ്ദേശ ഉദ്ദേശിക്കുന്നതെങ്കിൽ ടു ഡബിൾ നയൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, മറക്കണ്ട. ഇപ്പോൾ ഇതിൻ്റെ എത്ര ആറ് പീസ് അല്ല ആറ് കളറിലാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഒരുപാട് പീസ് വരാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പേഴ്സണൽ കോൺടാക്ട് ചെയ്യുക, കച്ചവടത്തിനുള്ള ആവശ്യമുള്ളവരാണെങ്കിൽ. കാരണം ഒരുപാട് പീസ് ഞങ്ങളുടെ ഗോഡൗണിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഈ ഒരു ഐറ്റം കൂടി ഇപ്പോൾ പരിചയപ്പെടുത്തി. ഇനി ലാസ്റ്റ് വൺ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ബോയ്സ് ആൻഡ് ഗേൾസ് കോമൺ ആയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് കളിക്കുന്ന ഒരു മോഡലാണ് ലൈൻസ് T-shirt. ഇതിൻ്റെ ഡമ്മി പീസ് കാണിച്ചു തരാം. ഇതാ ഓക്കെ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് ഗേൾസ് ആൻഡ് ബോയ്സിന് പറ്റിയതാണ്. ഇപ്പോഴത്തെ കുട്ടികളിൽ ഉപയോഗിക്കുന്ന ഒരു ടൈപ്പാണ്. ഇത് സൈസ് വരുന്നത് ഇത് സൈസ് വരുന്നത് എട്ടാം നമ്പറാണ്. എട്ട് എന്ന് പറയുമ്പോൾ അതേ സൈസാണ്, എട്ട് വയസ്സിന് പറ്റിയ സൈസാണ്. ഇതിൻ്റെ ആറ് സൈസ് മുതൽ അവൈലബിൾ ആണ്. ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ് അങ്ങനെയാണ് വരിക. അതായത് ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഈ ഒരു കളറ്, ഇതിൻ്റെ ഒരു അഞ്ചാറ് കളർ അവൈലബിൾ ആണ്. ഇതാ അത് വലുതാണ്. ഇതാ അതിൻ്റെ ഒരു അഞ്ചാറ് കളർ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു കളറ് മെറൂണ്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീന്. അപ്പോൾ ഇതൊക്കെ എട്ടാം നമ്പറാണ് കാണിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയ സൈസ് വരുന്നത് പതിനാറാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇതാണ് ഇതിൽ മാക്സിമം സൈസ് വരുന്നത്. ഇത് ഗേൾസ് ആൻഡ് ബോയ്സിന് പറ്റിയതാണ്. പെൺകുട്ടികൾക്കും അതേപോലെ ആൺകുട്ടികൾക്കും പറ്റുന്ന ഒരു മോഡലാണ്. കാരണം സിമ്പിളാണ്, പ്ലെയിൻ ആണ്. അതായത് പെൺകുട്ടികൾക്ക് പഫ് കൈയൊക്കെ വരും, അങ്ങനത്തെ ഒരു സ്ലീവല്ല. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാം, രണ്ട് പേർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് സൈസ് ഏറ്റവും ഹൈ സൈസ് ഇതാണ് വരുന്നത്, സിക്സ്റ്റീൻ സൈസ്. അപ്പോൾ ആറ് മുതൽ പതിനാറ് വരെയാണ്. ആറിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. ഇതിലൊക്കെ ഒരു അഞ്ചാറ് കളറാണ് വന്നിരിക്കുന്നത്. ഇത് ആറിൻ്റെ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒരു പീസിൻ്റെ ലെങ്ത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റും കൂടി പറഞ്ഞു തരാം. ഇതാ ഇതാണ് ആറാം നമ്പർ വരുന്നത്. അതായത് ഫൈവ് സിക്സ് ഇയേഴ്സിന് പറ്റിയത്, ആറ് ഏഴ് വയസ്സ്, സിക്സ് സെവൻ ഇയേഴ്സിന് പറ്റിയത്. കുട്ടികളുടെ തടി പോലെ ഇരിക്കും. അഞ്ച് വയസ്സുള്ള കുട്ടികൾ തടിയുള്ളതാണെങ്കിൽ പറ്റും. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളും. ഇതിലൊരു ആറ് കളറാണ് ഇപ്പം നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. നല്ല ബാഗി പാൻറ്റിനും ജീൻസ് പാൻറ്റിനും കൊറിയൻ ബാഗി അങ്ങനത്തെ ഇപ്പോഴത്തെ മോഡൽ പാൻറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നല്ലൊരു ലോ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് റേറ്റ് പറഞ്ഞു തരാം. ഇത് ആറാം നമ്പറിന് വരുന്നത് ടു ഹൺഡ്രഡ്. പിന്നെ അങ്ങോട്ടൊരു പത്ത് പത്ത് രൂപ, അതായത് പതിനാറിന് മാക്സിമം വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ചെറിയ ചെറിയ ഡിഫറൻസ് ആണ് ഓരോ സൈസിനും വരുന്നത്. ആറ് എട്ട് ഇരുന്നൂറ്, അതായത് പത്ത് പന്ത്രണ്ട് ഇരുന്നൂറ്റി ഇരുപത്, പതിനാല് പതിനാറ് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വളരെ ലോ റേറ്റിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ലൊരു ക്വാളിറ്റിയാണ്, ഒരു കംപ്ലൈൻറ്റും വരാത്ത നല്ല ഒരു ലുക്കുള്ള ഒരു മോഡലും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇത്രയും പീസുകളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. നൈറ്റിയൊക്കെ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്താം. ഇപ്പോൾ ഷർട്ടിൻ്റെ കാര്യം മറക്കണ്ട. ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് കച്ചവടക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ചീപ്പ് റേറ്റിനാണ് ഇത് തരുന്നത്. കാരണം നല്ലൊരു ക്വാളിറ്റിയും കൂടിയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സെയിലാകാൻ ചാൻസ് ഉള്ള ഐറ്റംസാണ്. ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പേഴ്സണൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഷെയറും ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിവിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. ഓക്കെ, വീണ്ടും കാണാം. ബൈ.